27-ാം വയസ്സിൽ ഗോപികയെ തേടിയെത്തിയത് ദുർവിധി. പ്രസവത്തിന് തൊട്ടു പിന്നാലെയാണ് ഗോപികയ്ക്ക് സർക്കാർ ജോലിയുടെ നിയമന ഉത്തരവ് എത്തിയത്. കണ്ണൂരിൽ കൃഷി അസിസ്റ്റന്റ് തസ്തികയിലായിരുന്നു നിയമനം. ജോലിക്ക് പ്രവേശിച്ച ശേഷം അവധിയെടുത്ത് പ്രസവാനന്തര ശുശ്രൂഷകൾ നടത്താനായി ഗോപിക തിരികെ വീട്ടിലെത്തി. എന്നാൽ പെട്ടെന്നാണ് കുഞ്ഞിന് ശാരീരിക അസ്വാസ്ഥ്യം ഉണ്ടായത്. ഗോപികയും ഭർത്താവും അമ്മയും ഭർത്തൃ പിതാവും കൂടി കുഞ്ഞിനെ അടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ കൊണ്ടുപോയി. ഡോക്ടറെ കണ്ട് മടങ്ങവേ ഇവർ സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെടുകയായിരുന്നു. ഗോപിക ചികിത്സയിലിരിക്കെ അന്തരിച്ചു എന്ന നടുക്കുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. വെള്ളിയാഴ്ച പുലർച്ചെയാണ് അപകടം സംഭവിച്ചത്. കുഞ്ഞ് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. മറ്റുള്ളവർ ചികിത്സയിലാണ്. കൊല്ലം കുന്നിക്കോട് ശ്രീശൈലത്തിൽ മോഹനൻ പിള്ളയുടെയും രാധാമണിയമ്മയുടെയും മകളാണ് ഗോപിക. 11 ദിവസം മാത്രം മകളെ കണ്ടാണ് ഗോപിക യാത്രയായത്. പ്രണാമം.